1600 രൂപ വെച്ച് 63 ലക്ഷത്തിലധികം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനമേ ഇന്ത്യയിലുള്ളൂ, അത് കേരളമാണ്. ഈ വർത്താനമായിട്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പ കുരു പൊട്ടുന്ന രണ്ട് വിഭാഗമുണ്ട്. അതിലൊന്ന് UDF ആണെങ്കിൽ മറ്റൊന്ന് സംഘികളാണ്. UDFന് കുരു പൊട്ടുന്ന രീതിയിലല്ല സംഘികൾക്ക് കുരു പൊട്ടും. അവർ പറയും ഈ തുക ശരിയാണ്, ഈ ആളുകളുടെ എണ്ണവും ശരിയാണ്, ഒറ്റ കുഴപ്പമേ ഉള്ളൂ, വിതരണം നടത്തുന്നത് നിങ്ങളല്ല, പണം മുടക്കുന്നത് മൊത്തം ഞങ്ങളുടെ മോദിയാണ്, കേന്ദ്ര സർക്കാരാണെന്നുള്ളതാണ്. അവരോടായിട്ട് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ ആധികാരികമായിട്ട് ഈ കണക്ക് പറയുന്നുണ്ട്. ആ കണക്ക് പറയുന്നതിനിടയിൽ ഒരു കാര്യം മുഖ്യമന്ത്രി പറയുന്നു, സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വിഹിതത്തെക്കുറിച്ച്. സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം നടത്താൻ വേണ്ടി കൊടുക്കുന്ന തുകയുടെ 2% മാത്രമാണ് കേന്ദ്ര സർക്കാർ വിഹിതമെന്ന്. എത്രയേ? 2% എന്ന് വെച്ചാൽ സംഘികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊരു ലളിതമായിട്ടൊരു കാര്യം പറയാം. 100 രൂപ ക്ഷേമ പെൻഷന് വേണ്ടി വിതരണം നടത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചാൽ അതിൽ 2 രൂപയെ ആരുടേതുള്ളൂ? കേന്ദ്ര സർക്കാരിൻ്റെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ കണക്ക് ബോധ്യപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി നുണ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വെച്ച് പിടിപ്പിച്ചോ, ഹൈക്കോടതിയിലേക്കോ സുപ്രീം കോടതിയിലേക്കോ. റെഡിയല്ലേ? ഇനി UDFിനുള്ളതാണ്. കാലാകാലങ്ങളായിട്ട് UDF പറയാറുള്ളത് കുറച്ച് മറ്റേ 18 മാസത്തെ കുടിശ്ശിക എന്നുള്ളത് നിങ്ങൾ നുണ പറയാണ്. അങ്ങനെ പറയുന്നവരോടായിട്ട് ആദ്യം പറയാം. മുഖ്യമന്ത്രി പിണറായിയും പറയുന്നുണ്ട് 18 മാസത്തെ കുടിശ്ശികയുടെ കാര്യം. ഞാൻ ആദ്യമായിട്ട് നിങ്ങളോടൊരു വെല്ലുവിളി, നിങ്ങൾ പറയുന്ന ഏതെങ്കിലും സഹകരണ ബാങ്കിൽ ഞാൻ വരാം. നിങ്ങൾ പറയുന്ന ബാങ്കാവുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഭരിക്കുന്ന ബാങ്കായിരിക്കുമല്ലോ. അത്തരത്തിലുള്ള സഹകരണ ബാങ്കിൽ ഈ 2016 ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തിട്ട് വിതരണം നടത്തിയ ആ കാലത്ത് ഈ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്ന ഏത് ബാങ്കിലും വന്നു കഴിഞ്ഞാൽ ആ കാലത്തുള്ള റെസിപ്റ്റ് പരിശോധിച്ച്, വിതരണം നടത്തിയതിൻ്റെ റെസിപ്റ്റ് ഉണ്ടല്ലോ, അത് പരിശോധിച്ച് 15,000 രൂപ വരെ, 13,500, 12,000, 11,000, അതിൻ്റെ താഴെയുള്ള ഒരുപാട് തുക ഉണ്ടാവും. ഇതൊക്കെ വിതരണം നടത്തിയ രേഖകൾ നമുക്ക് കാണാനായില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും. കുടിശ്ശികയില്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ബാങ്കിലേക്ക് മാറ്റുന്ന പ്രക്രിയയുമായി ബന്ധപ്പെട്ട്, അഥവാ വീട്ടിലെത്തിക്കാൻ സഹകരണ ബാങ്കിലേക്ക് ഈ ക്ഷേമ പെൻഷൻ മാറ്റുന്ന പ്രക്രിയയുമായി ബന്ധപ്പെട്ടെടുത്ത സമയമുണ്ട് ഒരു 100 ദിവസത്തോളം. ഈ 100 ദിവസം പിന്നിട്ടപ്പോൾ 3 മാസത്തെ പെൻഷനും 1 മാസത്തെ അഡ്വാൻസ് പെൻഷനും പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ട്, എന്ന് വെച്ചാൽ 600 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ 1000 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ട് ഏകീകരിച്ചിട്ട് വിതരണം നടത്താൻ തീരുമാനിച്ചപ്പോൾ വിതരണം നടത്തേണ്ട തുക എത്രയാണ്? കുടിശ്ശിക UDFൻ്റെ കാലത്ത് കുടിശ്ശിക ഇല്ല എന്നുണ്ടെങ്കിൽ 4000 അല്ലേ? ആ 4000-ന് പകരം ഈ 15,000 13,500 വിതരണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന ഈ കാര്യം വസ്തുതയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് നാറട്ടെ എന്ന് നിങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കുക. രണ്ടാമത് പറയുന്നത്, മുഖ്യമന്ത്രി പിണറായി ഇന്ന് ഈ കണക്ക് പറയുമ്പോൾ UDFൻ്റെ കാലത്ത് കൊടുത്ത തുകയും UDFൻ്റെ കാലത്ത് കൊടുത്ത ആളുകളുടെ എണ്ണവും പറയുന്നുണ്ട്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കൊടുത്ത തുകയും പറയുന്നുണ്ട്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കൊടുത്ത തുകയും എണ്ണവുമൊക്കെ ആധികാരികമായിട്ട് പറയുന്നുണ്ട്. ഇതാണ് നമ്മളെ കണ്ണ് തള്ളിക്കുന്ന വിഷയം, തുകയുടെ ഈ അന്തരം.
ഏതായാലും നമ്മുടെ ആ പ്രസംഗം ഒന്ന് കേട്ടിട്ട് വരാം.
2016-ൽ UDF അധികാരമൊഴിയുമ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചിരുന്നവരുടെ എണ്ണം 34,43,414 ആയിരുന്നു. അന്ന് 18 മാസം കുടിശ്ശികയുണ്ടായിരുന്നു. 600 രൂപയായിരുന്നു അന്നത്തെ പെൻഷൻ. കഴിഞ്ഞ UDF സർക്കാർ ആകെ പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തത് 9,011 കോടി രൂപയായിരുന്നു. സർ, കഴിഞ്ഞ LDF സർക്കാർ 35,154 കോടി രൂപ വിതരണം ചെയ്തു. ഈ സർക്കാർ ഇതുവരെ 35,400 കോടി രൂപ വിതരണം ചെയ്തു. നിലവില് 63,67,000 പേർക്ക് 1,600 രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുകയാണ്. സർ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിഹിതമെടുത്താൽ ഏതാണ്ട് 98% സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണ് നടപ്പിലാക്കുന്നത്. നാമമാത്രമായ കേന്ദ്രവിഹിതം പെൻഷൻ നൽകാൻ വേണ്ട തുകയുടെ വെറും 2% മാത്രം. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന പെൻഷനുകളിൽ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ, ഈ 3 പെൻഷനുകൾക്കാണ് കേന്ദ്രവിഹിതമുള്ളത്. അത് 6,80,000 പേർക്കാണ്. കേന്ദ്രവിഹിതം 300 രൂപ വീതം മാത്രമാണ്. ഈ കേന്ദ്രവിഹിതവും കൃത്യമായി ലഭിക്കുന്നില്ല എന്നത് വേറൊരു ഭാഗമാണ്. സർ, 2023 ജൂലൈ മുതൽ അനുവദിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാരാണ് നൽകിയത്. അതിനായി ചെലവഴിച്ച 429 കോടി രൂപ ഇപ്പോഴും തരാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ആ ബാധ്യതയും സംസ്ഥാന സർക്കാർ വഹിക്കേണ്ട സ്ഥിതിയാണുള്ളത്.
വളരെ ആധികാരികമായിട്ടാണ് മുഖ്യമന്ത്രി കണക്ക് സഭയിൽ വെച്ചത്. ഈ കണക്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കാം. VD സതീശനാകുമ്പോൾ ഈ കാര്യത്തിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേതിന് കോടതിയിൽ പോകുന്ന ആളാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇക്കാര്യത്തിൽ കൂടി കോടതിയിലൊന്ന് പോകണം. പിന്നെ തിരിച്ചു വരുന്നത് എങ്ങനെയാണെന്നുള്ളത് നാട്ടുകാർക്ക് നല്ല സുപരിചിതമായതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് VD സതീശനും ആരാധകരും ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് പോയിക്കോണം. എവിടേക്ക്? കോടതിയിലേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.